വനനിയമ ഭേദഗതി കരട് ബിൽ ഇക്കുറി നിയമസഭയിൽ അവതരിപ്പിക്കില്ലെന്ന് തീരുമാനിച്ചതോടെ മലയോര സമര പ്രചരണ യാത്രയുമായി മുന്നോട്ടു പോകണോ എന്ന കാര്യത്തിൽ പുനരാലോചന തുടങ്ങി യു ഡി എഫ്. വനനിയമ ഭേദഗതി വേണ്ടെന്ന് വയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചതോടെ പൊളിഞ്ഞത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള യു ഡി എഫിന്റെ നീക്കമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് സർക്കാരാണ് നിയമ ഭേദഗതി നിർദ്ദേശങ്ങൾ ആരംഭിച്ചതെന്ന വസ്തുത മറച്ചുവെച്ചാണ് രാഷ്ട്രീയ മുതലെടുപ്പിനായി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര പ്രഖ്യാപിച്ചത്. ക്രിസ്ത്യൻ സഭകളും കേരള കോൺഗ്രസ് എമ്മും ബില്ലിനെതിരെ രംഗത്ത് വന്നതോടെയാണ് ഇടതു സർക്കാരിൽ പുനരാലോചന തുടങ്ങിയത്. ബില്ലിനെതിരെ നിരവധി പരാതികളും ലഭിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറിയുള്ള അവതരണത്തിൽ നിന്നും ബില്ലിനെ സർക്കാർ ഒഴിവാക്കുകയായിരുന്നു. ബില്ലുമായി പോയാൽ മലയോര മേഖലയിൽ എൽ ഡി എഫ് നാമാവശേഷമാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും സർക്കാരിന് ലഭിച്ചിരുന്നു. വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കാതെ സർക്കാർ മുന്നോട്ടു പോകില്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മലയോര സമര പ്രചരണ യാത്രയുമായി മുന്നോട്ട് പോകണോ എന്ന കാര്യം കൂടിയാലോചിച്ച ശേഷം തീരുമാനിക്കാമെന്ന നിലപാടിലാണിപ്പോൾ കോൺഗ്രസ്. ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മലയോര സമര പ്രചാരണ യാത്ര നടത്താൻ തീരുമാനിച്ചത്. K Sudhakaran M P, P K Kunhalikutty, P J Joseph, Ramesh Chennithala, M M Hassan, C P John, Shibu Baby John, Anoop Jacob, G Devarajan, Mani C Kappan ഉൾപ്പെടെ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. മലയോര കർഷകരിൽ നിന്നും ക്രിസ്ത്യൻ സഭകളിൽ നിന്നും ബില്ലിനെതിരെ ശക്തമായ എതിർപ്പുയർന്നിരുന്നു. ഇതോടെയാണ് പ്രക്ഷോഭവുമായി യു ഡി എഫ് രംഗത്ത് വന്നത്. വനനിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മലയോര സമര പ്രചരണ യാത്ര. വനനിയമ ഭേദഗതി മൂലം മുപ്പത് ലക്ഷത്തോളം കർഷകർ വനത്തിനുള്ളിൽ അടിയന്തരാവസ്ഥ പോലെയാണ് ജീവിക്കുന്നതെന്ന് U D F convener M M Hassan ചൂണ്ടിക്കാട്ടിയിരുന്നു. വന്യജീവികളുടെ ശല്യം കാരണം ജനജീവിതം ദുസ്സഹമായി. അക്രമകാരികളായ വന്യജീവികളെ വെടിവെച്ചു കൊല്ലാമെന്ന് മാധവ് ഗാഡ്ഗിൽ ശുപാർശ ചെയ്തിട്ടും സംസ്ഥാന സർക്കാരിന് അനക്കമില്ലെന്നും ഈ പ്രശ്നങ്ങൾ മലയോര സമര പ്രചാരണ യാത്രയിൽ ഉയർത്തുമെന്നും ഹസൻ അറിയിച്ചിരുന്നു. വന്യജീവി ആക്രമണം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനും ജനങ്ങളിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനുമാണ് യു ഡി എഫ് ശ്രമം. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.